കൗസല്യാ സുപ്രജാ രാമ പൂർവാ സന്ധ്യാ പ്രവർത്തതേ. ഉത്തിഷ്ഠ നരശാതുലം കർത്തവ്യം ദൈവമാന്തിതം. ഉത്തിഷ്ഠോതിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം ഗുരു. കമലാകുജ തിന്തിന കുങ്കുമതോ നിയതാതുനി താതുല നീലതനോ. നിങ്ങൾ കേട്ടിട്ടില്ലേ ഇത്? ഇവിടെ പ്രഭാതത്തിൽ കേൾക്കാം. സന്ധ്യയാകുമ്പോ ഒരുപാട് രാമ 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 പാകിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാകിമ. സന്ധ്യാനാമ ജപമാണത്. കുറയേണ്ടത് ഏതാണ്ട് ഒരു പത്ത് എൺപതോളം വരെയുള്ളൂ. മുഴുവൻ കാണാൻ അറിയാം. എല്ലാം പഠിക്കണം മനുഷ്യന്മാരെ, എന്നാലേ മനുഷ്യനാവാൻ പറ്റൂ. നമ്മൾ ഒന്നി മാത്രം കിടന്ന് കറക്കണമെന്ന് നമ്മൾ അതിനകത്തായി പോകണം. എല്ലാം പഠിക്കണം, എല്ലാം പഠിക്കണം. ഒന്നുകൂടി പഠിക്കുക.
നമസ്കാരം, ഞാൻ Lekshmi kanath. ഈ മതപണ്ഡിതന് ഒരു അഭിനന്ദനം നമ്മൾ കൊടുക്കണം. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ യുക്തിയുക്തമായ ഒരു കാര്യമാണ്. എല്ലാം പഠിക്കണം, ഒന്നിൽ മാത്രം ഒതുങ്ങരുത്. ഇത് തന്നെയാണ് സനാതനധർമ്മവും പറയുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് എല്ലാം ഒന്നാണ് എന്നുള്ള അറിവ് കൈവരിക്കാൻ സാധിക്കൂ. ഏകം സദ്വിപ്ര ബഹൂദാ വദന്തി എന്നാണ് സനാതനധർമ്മം പറയുന്നത്. ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. അതിനെ അറിയുന്നവർ അല്ലെങ്കിൽ അതിനെ പ്രാർത്ഥിക്കുന്നവർ പല രൂപത്തിൽ അതിനെ വിവരിക്കുന്നു. ഇത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം. ലോകത്തിൽ ഏറ്റവും അധികം അംഗബലമുണ്ടാകുന്നത് ഏറ്റവും ചെറിയ ക്ലാസ്സുകളിലായിരിക്കും. L K G U K G ക്ലാസ്സുകളിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാകും. അതിൽ തന്നെ വലിയൊരു ശതമാനം പത്താം ക്ലാസ് വരെയൊക്കെ പാസ്സാകും. അതിലും കുറവായിരിക്കും ബിരുദത്തിനും ബിരുദാനന്തരത്തിനും ഒക്കെ പോകുന്നത്. അതിലും വലിയൊരു ശതമാനം കുറവായിരിക്കും പി എച്ച് ഡി പോലെ സ്വയം പഠിക്കേണ്ട മേഖലയിലേക്ക് കടക്കുന്നത്. അതിലും എത്രയോ കുറവായിരിക്കും ശാസ്ത്രജ്ഞന്മാരായിട്ട് സ്വയം കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള പഠനങ്ങൾ നടത്തുന്ന മേഖലയിലേക്ക് കടക്കുന്നവര്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ സ്വയം പഠിക്കുക, സ്വാധ്യായം എന്നാണ്. അഥവാ ശാസ്ത്രജ്ഞന്മാരെ പോലെ സ്വയം അവനവൻ കണ്ടെത്തുന്ന ഒരു ധർമ്മമാണ് സനാതനധർമ്മം. അതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് അധികം പേരൊന്നും എത്തിപ്പെടാത്തത്. സ്വയം വളരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് സനാതനധർമ്മത്തിലേക്ക് ലോകം ആകർഷിച്ച് എത്തുന്നത്. യുക്തിയുക്തമുപാദേയം വചനം ബാലകാദപി അന്യത്രണമിവ ത്യാജ്യം അഭ്യുക്തം പത്മസംഭവ എന്നാണ്. ഒരു കൊച്ചുകുട്ടി പറഞ്ഞാൽ പോലും അതിൽ യുക്തിയുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കണം. സാക്ഷാൽ ബ്രഹ്മാവ് തന്നെ നേരിട്ട് വന്ന് പറഞ്ഞാലും അതിൽ യുക്തിയില്ലെങ്കിൽ അതിനെ തള്ളിക്കളയണം. ഇതാണ് സനാതനധർമ്മം മുന്നോട്ട് വയ്ക്കുന്ന സിദ്ധാന്തം. ഇതുകൊണ്ട് തന്നെയാണ് കാലാതീതമായിട്ട്, നിത്യനൂതനമായിട്ട്, ചിരപുരാതനമായിട്ട്, സനാതനമായിട്ട് ഈ ധർമ്മം ഭാരതത്തിലെങ്ങും നിലനിൽക്കുന്നത്.